Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കണ്ണൂർ ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള കുറച്ച് മുസ്ലിം യുവതികളുടെ പ്രപ്പോസലിനെ കുറിച്ചാണ്. നെയിം റഹ്മത്ത്, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 43, ഉയരം 166 ആണ്, വെയിറ്റ് 68, നിറം മീഡിയം വൈറ്റാണ്, വിദ്യാഭ്യാസം 10th ആണ്, മദ്രസ 8 വരെ പോയിട്ടുണ്ട്, പുനർവിവാഹമാണ്, 2 കുട്ടികളുണ്ട്. ഇത് കണ്ണൂർ ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, 2 സഹോദരന്മാരുണ്ട്, അവർ മാരീഡാണ്, ഒരു സഹോദരിയുണ്ട്, അവർ മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത proposal name Mubashira, religion ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 28, ഉയരം 148, വെയിറ്റ് 55 ആണ്, നിറം മീഡിയം വൈറ്റ്, വിദ്യാഭ്യാസം +2 കഴിഞ്ഞ് അഫ്ദുൽ ഉലമ കോഴ്സ് കഴിഞ്ഞതാണ്, മദ്രസ +2 വരെ പോയിട്ടുണ്ട്, പുനർവിവാഹമാണ്, ഭർത്താവ് മരിച്ചതാണ്, കുട്ടികളില്ല. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത് ബാംഗ്ലൂരിൽ, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരൻ അൺമാരീഡാണ്, ഒരു സഹോദരി മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത proposal name Noor Jahan, religion ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 22, ഉയരം 155 ആണ്, വെയിറ്റ് 80 ആണ്, നിറം മീഡിയം വൈറ്റാണ്, വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്, മദ്രസ 8 പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ഒരു സ്ഥാപനം നടത്തുകയാണ്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനുണ്ട്, അൺമാരീഡാണ്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഷിംന, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 38, ഉയരം 158, വെയിറ്റ് 56 ആണ്, നിറം മീഡിയം വൈറ്റാണ്, വിദ്യാഭ്യാസം 10th ആണ്, മദ്രസ 5 വരെ പോയിട്ടുണ്ട്, പുനർവിവാഹമാണ്, ഭർത്താവ് മരിച്ചതാണ്. പിതാവ് കൃഷിയായിരുന്നു, ഇപ്പോൾ പ്രായമായി. മാതാവ് വീട്ടമ്മയാണ്, 2 സഹോദരന്മാരുണ്ട്, മാരീഡാണ്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 22, ഉയരം 170 ആണ്, വെയിറ്റ് 65 ആണ്, നിറം മീഡിയം വൈറ്റാണ്, വിദ്യാഭ്യാസം +2 കഴിഞ്ഞ് അഫ്ദുൽ ഉലമ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മദ്രസ +2 വരെ പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, 2 സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.